വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പഴയ തയ്യൽ മെഷീന്റെ മോട്ടോർ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഞാനതിലൊരു ആംഗിൾ ഗ്രൈൻഡർ നെറ്റ് അഡാപ്റ്റർ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് സാൻഡ് പേപ്പർ പിടിപ്പിച്ചിട്ട് സാൻഡ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഒരു വുഡ് ലൈറ്റായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ആ മോട്ടർ അഴിച്ച് മാറ്റി അതിന്റെ ആ പലകയുടെ നീളത്തിലൊരു സ്ലോട്ട് ഇടണമല്ലോ, നമുക്കത് ടൂള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ വേണ്ടിയിട്ട്, അല്ല നമ്മൾ ഉപയോഗിക്കുന്ന മരക്കഷ്ണത്തിന്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റൂട്ടർ വെച്ചിട്ട് ഒരു സ്ലോട്ട് ഇടുകയാണ്. കറക്റ്റായിട്ട് കിട്ടാൻ ആ റൂട്ടറാണ് നല്ലത്. അങ്ങനെ ആ റൂട്ടർ ബീറ്റിന് ഇച്ചിരി നീളം കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിലായിട്ടാണ് സ്ലോട്ട് ഇടാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ഇത് പണിയാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഒരു സൈഡ് സ്ലോട്ട് കറക്റ്റായിട്ട് വീണ് കഴിഞ്ഞു. ഈ റൂട്ടർ ഒരു ആമസോണിൽ നിന്ന് ഒത്തിരി വില കൊടുത്ത് വാങ്ങിച്ചതല്ല, പക്ഷേ നല്ല സെറ്റാണ് കേട്ടോ, കുഴപ്പമില്ല. നമ്മളെപ്പോലുള്ള വീടുകളിലിരുന്ന് ചെറിയ വർക്ക് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം. ഇച്ചിരി സമയം കൂടുതലെടുത്താൽ അത് ചൂടാവുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഒരു തടിയുടെ പകുതിയോളം ബിറ്റിന് നീളം ഉണ്ടായിരുന്നു, പകുതി കൂടുതൽ നീളമുണ്ട്, പക്ഷേ ഫുൾ ലെങ്ത് ഇല്ല. ലെങ്ത് ഞാൻ വെച്ചില്ല, അതാണ് സത്യം. അത്രയും വെച്ച് കഴിഞ്ഞാൽ ബിറ്റിന്റെ ഇത് ഹോൾഡ് ചെയ്യുന്ന ഉറപ്പ് കുറവായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഒരു സൈഡ് ഭംഗിയായിട്ട് കട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മറിച്ച് മറ്റേ സൈഡോടെ കട്ട് ചെയ്യാം. സിമ്പിളാണ്. റൂട്ടർ ബിറ്റുകൾ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അത് നമ്മൾ ആമസോണിൽ നിന്നൊക്കെ ജോൺ ഭണ്ഡാരിയുടെ ഒക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വിലയ്ക്ക് കിട്ടും. നല്ല ടൂളാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. വളരെ ചെറിയ പാം റൂട്ടറാണല്ലോ ഇത്. അപ്പോൾ ലോഡ് കൊടുക്കുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടൂളൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ബിറ്റ് എന്റെ ഒരു ബിറ്റ് അങ്ങനെ പോയിട്ട് എന്റെ അശ്രദ്ധ കൊണ്ട് പോയതാണ്. എനിക്ക് ഈ പണിക്കിടയ്ക്ക് കുറേ അശ്രദ്ധകളുണ്ട്, അതിലൊരു അബദ്ധം പറ്റിയെന്ന് അതൊന്ന് കാണിക്കാൻ ലാസ്റ്റ് അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. നമ്മൾ ഈ സേഫ്റ്റി പ്രിക്കോഷൻസ് വിദേശത്തൊക്കെ വീഡിയോ കാണുന്നില്ലേ, അതുപോലെ ഒന്നും നമ്മൾ സ്വീകരിക്കാറില്ല. ഗ്ലൗസ് ഇല്ല, അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ നമ്മളത് സെറ്റാക്കാറില്ല, അതല്ലെങ്കിൽ മൈൻഡ് ചെയ്യാറില്ല. അതിന്റെയൊക്കെ കുഴപ്പം നമുക്ക് വരും. നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ നമുക്കതൊരു പ്രശ്നത്തിലേക്ക് വന്നെന്നിരിക്കും. അപ്പോൾ നമ്മുടെ ആ സ്ലോട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് റൂട്ടറിന്റെ ഗുണം. നമുക്ക് മറ്റേ പഴയ കാലത്ത് ഉളികൊണ്ടൊക്കെ ചെയ്യും പോലെ ബുദ്ധിമുട്ടില്ല, വളരെ സിമ്പിളായിട്ട് ആ സ്ലോട്ട് ഉണ്ടാക്കിയെടുക്കാം. വുഡ് ലൈത്തിന് വേണ്ടിയിട്ടുള്ള കേട്ടോ, ചെറിയ വുഡ് ലൈത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊരു പഴയ ഡോറ് പൊളിച്ചതിന്റെ ഒരു പീസാട്ടോ ഈ പലക, അല്ലാണ്ട് പുതിയ പലകയല്ല. അപ്പോൾ അതിൽ നമുക്ക് ആ മോട്ടർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പീസ് എടുക്കണം. അപ്പോൾ ഞാനൊരു പഴയ ഇത് വാങ്ങിച്ചായിരുന്നു, സോറി, ആമസോണിൽ നിന്നൊരു ഇത് വാങ്ങിച്ചായിരുന്നു.
ഹാൻഡ് ബ്ലൈൻഡർ. പക്ഷേ ഈ തടി, വേപ്പിൻ്റെ തടി, ഞാൻ പറഞ്ഞല്ലോ പണ്ട് ഞാൻ ഗ്ലാസിൻ്റെ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, പാലറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് ആര്യവേപ്പിൻ്റെ തടിയാണ്. പക്ഷേ അത് വളഞ്ഞും പിരിഞ്ഞൊക്കെ ഇരിക്കണം. അപ്പോൾ ഈ ഹാൻഡ് ബ്ലൈൻഡർ വെച്ചൊന്ന് ലെവൽ ചെയ്യണം. ഈ ഹാൻഡ് ബ്ലൈൻഡർ ഇങ്ങനെ ഉപയോഗിക്കുന്നതിനേക്കാൾ സേഫായിട്ട് നമുക്ക് വേറൊരു രീതിയിൽ ഫിറ്റ് ചെയ്യണം. അതാണെങ്കിൽ നമുക്ക് സാധാരണ ബ്ലൈൻഡർ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് ചെറിയ തോതിലുള്ള ആവശ്യത്തിന് ഉപയോഗിക്കാം. എനിക്കതിന് സമയം കിട്ടിയില്ല. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഹാൻഡ് ബ്ലൈൻഡർ വാങ്ങിച്ചത്. അല്ലാതെ അങ്ങനെ കൈ പിടിച്ച് ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വാങ്ങിച്ചതല്ല. സിമ്പിളായിട്ട് വേറെ രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പോൾ വീഡിയോയ്ക്ക് സമയം കിട്ടാത്തതുകൊണ്ടല്ല, ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് അത് ഈ രീതിയിൽ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല വളവുണ്ട് ആ തടിക്ക്. നമുക്ക് ചെറിയൊരു പീസ് മതി. ഇത് ഹെവി ലൈത്തല്ലല്ലോ, ചെറിയ ലൈത്തല്ലേ. ചെറിയ മരക്കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാനും റൗണ്ട് ചെയ്യാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള പർപ്പസാണ്. തന്നെയല്ല ഈ തയ്യൽ മെഷീൻ്റെ മോട്ടോർ അത്ര വലിയ പവർഫുള്ളൊന്നുമല്ല. ചെറുതായിട്ട് നമുക്ക് ടൂളൊക്കെ വെച്ച് ചെയ്യാമെന്നാണ് എൻ്റെ ഉദ്ദേശം. അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് മറ്റേ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് സാൻഡ് പേപ്പർ ഇട്ടിട്ടോ എങ്ങനെയെങ്കിലും ഇത് ഓണാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ മോട്ടോർ റെസ്റ്റ് ചെയ്യാനൊരു സ്റ്റാൻഡ് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു പീസ് നമുക്ക് ഈ കഷ്ണത്തിൽ നിന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചത്. ഹെവി ആയിട്ടുള്ള മരമൊന്നും അല്ല കേട്ടോ ഇത്. മരം നല്ലതാണ്, ഇത് ചീത്തയാവുമൊന്നുമില്ല, അതായത് കുത്തിപ്പോവൊന്നുമില്ല. അത്യാവശ്യം നല്ല ബലമുണ്ട്, നാര് ബലമുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഈ സാധനം പോവില്ല. ഞാനൊരു പൂച്ചെടിയൊക്കെ വെക്കാനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയതാണ്. കുഴപ്പമില്ല, നല്ല മരമാണ് അത്. നമുക്ക് വലിയ പൈസ കൊടുക്കാതെ ചെറിയ പൈസയ്ക്ക് കിട്ടണമാണല്ലോ. ആ ചെറിയ പൈസയ്ക്ക് കിട്ടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണാം. നമ്മളൊരു മില്ലിൽ പോയി തടി വാങ്ങിക്കുമ്പോഴല്ലോ ഗ്ലാസിൻ്റെ പാലറ്റ് അവരുടെ അടുത്ത് നിന്ന് വിറക് വിലയ്ക്ക് എടുക്കുന്നത്. പക്ഷേ നമ്മുടെ ആവശ്യത്തിന് ഇത് മതി, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഇത് മതി. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ലെവലാക്കി നമുക്കതൊരു 90 ഡിഗ്രിയിൽ ഇങ്ങനെ അതിലേക്ക് സ്ക്രൂ ചെയ്യണം, അതിൽ മോട്ടർ ഫിറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് കലാപരിപാടികളുണ്ട്. ഈ തയ്യൽ മെഷീൻ്റെ മോട്ടർ ഫിറ്റ് ചെയ്യാനാണ് ഇതിന് തിക്നെസ് കൂടുതലാണ് ഈ പലകയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊരു ഹോളിട്ടിട്ട് ഒന്ന് സെറ്റാക്കണം. അതൊരു ഇച്ചിരി സമയമെടുക്കുന്നൊരു പണിയാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇതാണ് അതിൻ്റെ മെയിൻ ഐഡിയ. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഷാഫ്റ്റ് കയറാൻ ഒരു ഹോളിട്ടിട്ടുണ്ട്. ഇനി സൈഡിൽ രണ്ട് സ്ക്രൂ ഉണ്ട്. ഹോൾ കുറച്ചുകൂടെ വലുതാക്കണം. അതിലും വലിയ ബിറ്റ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനതൊരു സ്റ്റെപ്പ് ഡ്രില്ല് വെച്ചിട്ട്, സ്റ്റെപ്പ് ഡ്രിൽ ബിറ്റ് ഉണ്ടല്ലോ ഇത്, അത് വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇത്രയും കനമുള്ളത് ചെയ്യാൻ പറ്റില്ല. സ്റ്റെപ്പ് ഡ്രില്ല് എനിക്ക് വന്ന് ശരിക്കും ഷീറ്റ് കനം കുറഞ്ഞ അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ കൊള്ളാവുള്ളൂ. ഇതേപോലത്തെ പർപ്പസിനൊന്നും കൊള്ളില്ല. ഞാൻ വെറുതെ ഇത് കിട്ടിയപ്പോൾ വാങ്ങിച്ചു വെച്ചു. ചെറിയ കനം കുറഞ്ഞ സാധനത്തിനൊക്കെ സംഭവം നല്ലതാണ്. പക്ഷേ ഞാനിപ്പോൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അത്യാവശ്യം ഹോള് വലുതാക്കിയിട്ടുണ്ട്. മോട്ടറിൻ്റെ ഷാഫ്റ്റ് കറക്റ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഹോള് വലുതാക്കിയിട്ടുണ്ട്. ഇനി ആ സൈഡിൽ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, അതായത് അതിൻ്റെ ഫൗണ്ടേഷൻ വന്നത്. അപ്പോൾ ആ അളവിലും അത് രണ്ട് ഹോളിട്ട് എടുത്തിട്ട് മോട്ടർ അതിലേക്ക് ഫിറ്റ് ചെയ്യണം. ഈ ഷാഫ്റ്റ് ഫ്രീ ആയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പിൽ നമുക്ക് ആ സെൻറ്റർ ഹോൾ ഇച്ചിരി വലുതാക്കി കൊടുക്കാം. ഇവിടെ അന്ന് പൊതുവേ മഴയാട്ടോ, നല്ല മഴയുള്ള സമയം. അത് ഇടയ്ക്കിടയ്ക്ക് മഴയുടെ ശബ്ദം നമുക്ക് കേൾക്കാം. അപ്പോൾ ആ ഹോള് ശരിയായിട്ടുണ്ട്. ഇനി ആ രണ്ട് സ്ക്രൂവിൻ്റെ അത് സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് രണ്ട് സ്റ്റെപ്പായിട്ട് തുളച്ച്, കാരണം പറഞ്ഞാൽ മോട്ടറിൻ്റെ സ്ക്രൂവിന് അത്ര നീളമില്ല. അപ്പോൾ ഒരു സ്റ്റെപ്പ് ഉള്ളിൽ നിന്ന് ഇതേപോലെ എടുത്ത് കളഞ്ഞു മോട്ടറിൻ്റെ ആ ബെയറിംഗ് ഫൗണ്ടേഷൻ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ആ സ്ക്രൂ നമുക്ക് ഉള്ളിൽ നിന്ന് ഇടാം. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അത് നെട്ടിട്ട് മുറുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ആ സംഭവം അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വർക്കിങ്. നമുക്ക് ആ പെഡലയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനൊരു സംവിധാനം ഉണ്ടാക്കിയാൽ സ്പീഡ് വേരിയേഷൻ നമുക്ക് പെർമനൻ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സംഭവം ഫിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കഴിഞ്ഞാൽ ആ സ്പീഡ് കറക്റ്റായിട്ട് ഒരേ സ്പീഡിൽ ഇരുന്നോളും. അതൊക്കെയാണ് ഉദ്ദേശം. പിന്നെ ഈ തടിക്ക് കനമുള്ള കാരണം നമുക്ക് ഈ നെട്ട് ഫുള്ളങ്ങോട്ട് ചേരില്ല. അപ്പോൾ ഞാനൊരു ബുഷ് ഇട്ടു അവിടെ. ബുഷ് ഇട്ടിട്ട് ഒരു പ്ലെയിൻ ഡിസ്കും അല്ല ഒരു പ്ലെയിൻ വാഷറും ആ സാൻഡ് ഗ്രൈൻഡറിൻ്റെ വാഷർ തന്നെയാണ്, അത് കാരണം പ്ലെയിനായിട്ടുള്ളത് ലോക്കില്ലാത്തത് ഇട്ടു. പിന്നെ നമുക്ക് ആ ഹോളുള്ളത്, അപ്പോൾ അതിൽ പല രീതിയിൽ നമുക്ക് വുഡ് പിടിപ്പിക്കാം. അപ്പോൾ അത് വർക്ക് തീർന്നു കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ രണ്ട് പാർട്ടായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, ഒറ്റ പാർട്ടിൽ തീരില്ല. അതിനിടയ്ക്ക് ചില പ്രശ്നം പറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഇത് കണ്ടോ, ഓണാവുകയും ഓഫാവുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയത്, ഇത് അഴിക്കണമെങ്കിൽ സ്പാനർ പിടിക്കാനുള്ള സൗകര്യമില്ല. അത് ആ ഭാഗം ഈ വുഡിൻ്റെ ഉള്ളിൽ പോയി. അപ്പോൾ ഞാൻ മേലെ ഒരു ഹോളിട്ടു. ഹോളിട്ടിട്ട് അപ്പോൾ ആ സ്പാനർ വന്ന ഭാഗം നമുക്കത് ലോക്ക് ചെയ്ത് നിർത്താമല്ലോ. അപ്പോൾ തൽക്കാലം ഞാനൊരു ബിറ്റ് ഇറക്കി വെച്ചിട്ടാണത് മുറുക്കിയത്. പക്ഷേ ഞാൻ അതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടൊരു നെറ്റ് വെൽഡ് ചെയ്ത് ഈ മരത്തിലേക്ക് സ്ക്രൂ ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി ഹെവി ആയിട്ട് അത് ബോൾട്ട് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഞാൻ അടുത്ത് ഫിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് വുഡ് ലൈത്തിൻ്റെ ആദ്യത്തെ പാർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി ആ മൂവബിൾ പാർട്ട് വേണം. മറ്റേ സൈഡിൽ നമുക്ക് വുഡ് പിടിപ്പിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതുണ്ടാക്കണം. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ അടുത്ത കഷ്ണം, അടുത്ത പീസ് ഞാൻ മരത്തിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് നിലത്ത് വെച്ച് കൈ കൊണ്ട് പിടിച്ചിട്ട് സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ചു. പക്ഷേ എൻ്റെ കൈ ഒരല്പം തെന്നിപ്പോയി. തെന്നിപ്പോയിട്ട് ആ സാൻഡ് പേപ്പർ ഡിസ്കിൻ്റെ എഡ്ജ് വന്ന് എൻ്റെ വിരലെ കൊണ്ടു, രണ്ട് വിരലിലും കൊണ്ട് കുറച്ച് മുറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും സേഫായിട്ടുള്ള കാര്യങ്ങളിൽ ഉറപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. എല്ലാവർക്കും വണക്കം.